الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ മിതമായ സന്തുലിതമായ ഒരു നിയമമാണ് ഇസ്ലാമിലൂടെ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. ഇസ്ലാം നമുക്ക് നൽകിയ എല്ലാ നിയമങ്ങളും നമുക്ക് ഉപകാരപ്പെടുന്നതാണ്, നമ്മുടെ കൂടെ ജീവിക്കുന്ന മറ്റാളുകൾക്കും ഉപകാരപ്പെടുന്നതാണ്. എല്ലാ നിയമങ്ങൾക്കും വ്യക്തിപരമായ ഒരു വശവും സാമൂഹികമായ ഒരു വശവും ഉണ്ടാകും. നമ്മളൊരു നല്ല കാര്യം ചെയ്താൽ അത് ചെയ്ത വ്യക്തിക്കും അതിൻ്റെ ഗുണമുണ്ടാകും, മറ്റുള്ള ആളുകൾക്കും അതിൻ്റെ ഗുണം ഉണ്ടാകും. ഒരാൾ ഒരു തിന്മ ചെയ്താൽ അതിൻ്റെ ദോഷം അയാളെ ബാധിക്കും, അയാൾ ജീവിക്കുന്ന സമൂഹത്തെയും അത് ബാധിക്കും. ഇതിൽ സമൂഹത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ വളരെ ഗൗരവമേറിയ സംഗതികളാണ്. ആളുകൾ, കൂടെ ജീവിക്കുന്ന ആളുകൾക്കുള്ള അവകാശങ്ങൾ നിഷേധിക്കുക, അവരെ ബുദ്ധിമുട്ടിക്കുക, അവരെ മർദ്ദിക്കുക, അവരെ പീഡിപ്പിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് കുറ്റമാണ്. അതോടൊപ്പം മറ്റാളുകളെ വല്ലാതെ വിഷമിപ്പിക്കുന്നതുമാണ്. ഇസ്ലാമിൽ ആരും ആരെയും ഉപദ്രവിക്കാൻ പാടില്ല എന്നാണ്. ളുൽമ് എന്ന് പറയും. ളുൽമ് നമ്മൾ മലയാളത്തിൽ അതിന് അക്രമം എന്നാ പറയാം. മറ്റാളുകളോട് ചെയ്യുന്ന അവർക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ തടയുക, അവർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അവകാശങ്ങൾ നിഷേധിക്കുക, ജീവിതം ബുദ്ധിമുട്ടിക്കുക, ഇതൊക്കെ ളുൽമാണ്. ളുൽമ് ആളുകളോട് ളുൽമ് ചെയ്യുന്നതുണ്ട്, സ്വന്തത്തോട് ളുൽമ് ചെയ്യുന്നതുണ്ട്, അള്ളാഹുവിനോട് ചെയ്യുന്ന ളുൽമുമുണ്ട്. ഖുർആനിൽ ഇന്ന ഷിർക ലദുൽമുൻ അളീം, ഷിർക്ക് ചെയ്യുക എന്നത് വലിയ ഒരു ളുൽമാണ് എന്ന് പറയുന്നു, അക്രമമാണ് എന്ന്. അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കലും അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കലും ഇബാദത്ത് ചെയ്യൽ, അതൊക്കെ തന്നെ അള്ളാഹു അല്ലാത്തവരോടാകുമ്പോൾ ഏറ്റവും വലിയ ളുൽമാണ്, ളുൽമുൻ അളീം. ആളുകൾ അതുപോലെ സ്വന്തത്തോട് ചെയ്യുന്ന ചില തെറ്റുകളുണ്ട്, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അതും അക്രമമാണ്, അതും ചെയ്യാൻ പാടില്ലാത്തതാണ്. മനുഷ്യരോട് ചെയ്യുന്ന ളുൽമ് വളരെ കൂടുതൽ ആയത്തുകളും വളരെ കൂടുതൽ ഹദീസുകളും നമുക്ക് ആ ളുൽമിനെ നിരോധിച്ചതായി കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ. സൂറത്ത് ആലു ഇമ്രാനിലെ 57-ാമത്തെ ആയത്താണത്. വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, അള്ളാഹു തആല ളാലിമീങ്ങളെ, ളുൽമ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന്, ഇഷ്ടപ്പെടുകയില്ല എന്ന്. അതായത് മറ്റുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിക്കേണ്ട നല്ല പെരുമാറ്റവും അവകാശങ്ങളും കാര്യങ്ങളുമൊക്കെ അത് നിഷേധിക്കുന്ന ആളുകൾ, ളാലിമീങ്ങൾ, അവരെ അള്ളാഹുവിന് ഇഷ്ടമല്ല. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, സൂറത്തുൽ ബഖറയിൽ 258-ാമത്തെ ആയത്താണത്. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, അള്ളാഹു തആല ളാലിമീങ്ങളായ ആളുകളെ സന്മാർഗത്തിലാക്കുകയില്ല എന്ന്. ളുൽമാണ് അതിൻ്റെ കാരണം. ഇന്നഹു ലാ യുഫ്ലിഹു ളാലിമൂൻ, ഇന്നഹു ലാ യുഫ്ലിഹു ളാലിമൂൻ, ളാലിമീങ്ങൾ ഒരിക്കലും വിജയിക്കുകയില്ല. സൂറത്ത് അൽ അൻആമിലെ 21-ാമത്തെ ആയത്താണത്. അതുപോലെ ഒരുപാട് ആയത്തുകൾ വേറെയുമുണ്ട്. അള്ളാഹു തആല ളുൽമിനെ വെറുക്കുന്നു, ളാലിമീങ്ങളെ വെറുക്കുന്നു. ളാലിമീങ്ങൾ ഒരിക്കലും രക്ഷപ്പെടുകയില്ല, വിജയിക്കുകയില്ല. അള്ളാഹു തആല ളാലിമീങ്ങളെ നല്ല വഴിക്ക് കൊണ്ടുവരികയില്ല, മാർഗദർശനം നൽകുകയില്ല. ഇങ്ങനെയുള്ള ആയത്തുകൾ ഇത് നമ്മൾ വളരെ ഗൗരവമായി കാണണം. നമ്മൾ നമ്മോട് തന്നെ ആലോചിക്കണം, എൻ്റെ ഒരു പ്രവൃത്തി കൊണ്ടോ എൻ്റെ ഒരു വാക്ക് കൊണ്ടോ ഏതെങ്കിലും ആളുകൾക്ക് ളുൽമ സംഭവിച്ചോ? ളുൽമ എന്ന് പറഞ്ഞാൽ എത്രത്തോളം, ഒരു ഹദീസിലുണ്ട്, ഒരു മനുഷ്യൻ മറ്റൊരാളെ പണിയെടുക്കാൻ വേണ്ടി നിശ്ചയിച്ചു, ഒരു പണിക്ക്, കൂലിപ്പണി. എന്നിട്ട് ആ കൂലിപ്പണി, ആ പണി പൂർത്തിയാക്കിയ മനുഷ്യന് കൂലി കൊടുക്കുന്നില്ല എങ്കിൽ ആ മനുഷ്യൻ അള്ളാഹുവിങ്കൽ പാപം ചെയ്തവനാണെന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞ ഒരു ഖുദ്സിയായ ഹദീസിൽ വന്നിട്ടുണ്ട്, മൂന്ന് കൂട്ടം ആളുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് ഞാൻ അവരുടെ ശത്രുവായിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ളതിൽ ഒരാൾ റജുലുൻ ഇസ്തഅ്ജറ അജീറ, ഒരാളെ കൂലിക്ക് വെച്ചു, ഫസ്തൗഫ മിൻഹു, എന്നിട്ട് എന്താണോ ജോലി അതൊക്കെ പൂർത്തിയാക്കി ചെയ്തു, വലം യുഅ്തിഹി അജ്റഹു, അവന് കൂലി കൊടുത്തില്ല എങ്കിൽ അത് ദുൽമാണ്. അള്ളാഹു തആല ആ മനുഷ്യനെ, അങ്ങനെ ചെയ്ത മനുഷ്യനെ ശിക്ഷിക്കുന്നതാണ് എന്ന്. അതുപോലെ തന്നെ ഒരാൾക്ക് കിട്ടേണ്ട അവകാശം നിഷേധിച്ചാൽ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നല്ലദീന യഅ്കുലൂന അംവാലൽ യതാമ ദുൽമൻ ഇന്നമാ യഅ്കുലൂന ഫീ ഖുലൂബിഹിം നാറ വസയസ്ലൗന സഈറ. സൂറത്ത് നിസായിലെ 10-ാമത്തെ ആയത്താണ്. അനാഥ മക്കളുടെ സ്വത്ത് ളുൽമ ആയ നിലക്ക്, അക്രമമായ നിലക്ക് ആരെങ്കിലും ആഹരിച്ചാൽ അവൻ അവന്റെ വയറ്റിലേക്ക് തിന്നുന്നത് തീയാണ്. അവനെ അള്ളാഹു തആല നരകത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുമെന്ന്. ചെറിയ കുട്ടികളല്ലേ, യത്തീം കുട്ടികൾ, അവരെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ടാവും, മുതിർന്ന ആളുകൾ. ഇപ്പോൾ നമ്മുടെ ഒരു സഹോദരൻ മരിച്ചാൽ മറ്റേ സഹോദരനായിരിക്കും ഈ കുട്ടികളെ കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ വാപ്പ മരിച്ചുപോയ ആ വാപ്പാൻ്റെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നത് ചിലപ്പോൾ ഉമ്മയായിരിക്കും, അല്ലെ ജ്യേഷ്ഠൻ, അനുജൻ, കുടുംബത്തിൽ ആരെങ്കിലും. അപ്പൊ യത്തീം കുട്ടിയുടെ സ്വത്ത് അത് അപഹരിച്ചാൽ, അത് ദുൽമായ നിലക്ക് ആരെങ്കിലും ഉള്ളിലാക്കിയാൽ അവന്റെ വയറ്റിലേക്ക് തീയാണ് തിന്നുന്നത് എന്ന് ഖുർആൻ പറയുന്നു. അതുപോലെ തന്നെയാണ് ആരെങ്കിലും, ഇപ്പൊ നമുക്ക് അറിയാം അതിർത്തി തർക്കങ്ങൾ ഉണ്ടാകും പലയിടത്തും. ആ ഭൂമി അത് ഒരടി അങ്ങോട്ട് ഒരടി ഇങ്ങോട്ട്, അല്ലെങ്കിൽ ഒരു വഴി, അല്ലെങ്കിൽ ഒരു കൃഷിസ്ഥലം, ഇങ്ങനെ അതിർത്തി തർക്കങ്ങളിൽ വാശി പിടിച്ച് അന്യന്റെ അതിർത്തി കൈക്കലാക്കിയാൽ, അന്യന്റെ ഭൂമി കൈക്കലാക്കിയാൽ, മൻ ഇഖ്തതഅ ശിബ്റൻ മിനൽ അർളി ദുൽമ, ഏതെങ്കിലും ഒരാൾ ദുൽമായ നിലക്ക് ഒരു ചാൺ ഭൂമി കയ്യിലാക്കിയാൽ തവ്വഖഹു അല്ലാഹു യൗമൽ ഖിയാമത്തി സബ്അ അർളീൻ, അല്ലാഹു തആല അവനെ പരലോകത്ത് അവന്റെ കഴുത്തിൽ 7 ഭൂമി വരുന്ന അത്രയും ഭാരം അവന്റെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുന്നതാണ്. എന്നാണ് ഒരു ചാൺ ഭൂമി കയ്യിലാക്കിയവന് കിട്ടുന്ന വലിയ ശിക്ഷയാണ് ഈ പറഞ്ഞത്. ആളുകൾ വിചാരിക്കും അത് അത്രയല്ലേ ഉള്ളൂ, അത് സാരമില്ല എന്ന്. അങ്ങനെയല്ല, നമ്മുടെ ഒരു ചാൺ ഭൂമി പോയാലും ശരി, എനിക്ക് വേറൊരുത്തൻ്റെ ഒരു ഭൂമി ആവശ്യമില്ല. എൻ്റെ കുറച്ച് പണം നഷ്ടപ്പെട്ടാലും ശരി, എനിക്ക് വേറൊരുത്തൻ്റെ പണം ആവശ്യമില്ല എന്ന ഒരു നയത്തിലാണ് നമ്മൾ ഉള്ളതെങ്കിൽ ഇങ്ങനെ ആളുകളെ ഉപദ്രവിച്ചും പ്രയാസപ്പെടുത്തിയും കയ്യിലാക്കുന്ന ഒരു അനുഭവം നമുക്ക് ഉണ്ടാവില്ല. നമ്മളത് വെറുക്കുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, യാ ഇബാദി ഇന്നി ഹറംതു ദുൽമ അലാ നഫ്സി എൻ്റെ അടിമകളെ, നിങ്ങൾക്ക് ളുൽമ ചെയ്യുക എന്നത് ഞാൻ എന്നോട് നിരോധിച്ച കാര്യമാണ്. അള്ളാഹു വമാ അന ബിളല്ലാമിൽ ലിൽ അബീദ്, മനുഷ്യരോട് അള്ളാഹു തആല ളുൽമ കാണിക്കുകയില്ല എന്നാ. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. അണുത്തൂക്കം നന്മ ചെയ്താൽ അത് അവന് കാണാം, അണുത്തൂക്കം തിന്മ ചെയ്തവന് അതും കാണാം. അള്ളാഹു തആല കൃത്യമായി പ്രതിഫലം നൽകും, ആർക്കും ലഭിക്കേണ്ട യാതൊന്നും നിഷേധിക്കുകയില്ല. അപ്പൊ ഞാൻ സ്വയം ളുൽമ പാടില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. വജഅൽതുഹു ബൈനക്കും മുഹറമ, നിങ്ങൾ പരസ്പരം അതുകൊണ്ട് ളുൽമ നിരോധിക്കപ്പെട്ട കാര്യമായി പരിഗണിക്കണം, ആരും ആർക്കുമുള്ള ഒരവകാശവും നിഷേധിക്കരുത് എന്ന്. അപ്പൊ ളുൽമ ചെയ്യുന്ന മനുഷ്യരുടെ കാര്യമോ, അതും നോക്കിയാൽ നമുക്കറിയാം ളുൽമിന് വിധേയരായ ആളുകളുടെ കാര്യം. ഇപ്പോ പീഡിതരായ ആളുകൾ, നമ്മൾ എവിടെയാ നിൽക്കേണ്ടത്? നമ്മൾ നിൽക്കേണ്ടത് പീഡിപ്പിക്കപ്പെടുന്ന ആളുകളുടെ കൂടെയാണ്, മർദ്ദിത ജനങ്ങളുടെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. ജീവിക്കുവാൻ അക്രമം കൊണ്ട് പൊറുതിമുട്ടുന്ന ആളുകൾ പല പ്രദേശങ്ങളിലും പല നാടുകളിലും പല രാഷ്ട്രങ്ങളിലും ജനിച്ച പ്രദേശത്ത് ജീവിക്കാൻ കഴിയുന്നില്ല. യുദ്ധങ്ങൾ ഉണ്ടാകുന്നു, പല സ്ഥലത്തും യുദ്ധങ്ങൾ ഉണ്ടാകുന്നു. യുദ്ധങ്ങൾ പലപ്പോഴും അടുത്തടുത്ത രാജ്യങ്ങൾ തമ്മിലാണ്. ആ രാജ്യങ്ങൾ രണ്ടാവുന്നതിന് മുമ്പ് ഒരു രാജ്യമായിരുന്ന സ്ഥലമാണ്, അപ്പുറവും ഇപ്പുറവുമുള്ളവർ കുടുംബക്കാരും ബന്ധുക്കളുമാണ്. പക്ഷെ ഒരു യുദ്ധമുണ്ടാകുമ്പോൾ അതിർത്തിക്കപ്പുറത്ത് ശത്രുവായി കണക്കാക്കുമ്പോൾ പിന്നെ ജീവിതം ദുസ്സഹമാവുകയാണ്. കുട്ടികൾ പോലും മരിച്ചു വീഴുകയാണ്. ഫലസ്തീനിൽ നിന്നൊക്കെ വരുന്ന വാർത്തകൾ നമ്മെ ആകെ സങ്കടപ്പെടുത്തുന്നതാണ്. ളുൽമാണ് നടക്കുന്നത്. ഇങ്ങനെ ളുൽമ ചെയ്യുന്ന സമൂഹത്തിൽ നാം മദ്ലൂമിന്റെ കൂടെയാണ് വേണ്ടത്. മദ്ലൂം, ഈ അക്രമത്തിന് വിധേയരായ ആളുകളുടെ കൂടെ വേണം. അവരെ സഹായിക്കണം, അവരെ സംരക്ഷിക്കണം, അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുകയും ചെയ്യണം. അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, മദ്ലൂമിന്റെ പ്രാർത്ഥനയെ പേടിക്കണം. ഇത്തഖി ദഅവത്തൽ മദ്ലൂം ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. ഇത്തഖി ദഅവത്തൽ മദ്ലൂം, മദ്ലൂമിന്റെ ദുആ പേടിച്ചു കൊള്ളണം എന്നാണ്. നിങ്ങൾ ഒരാളെ ആക്രമിച്ചാൽ, ഒരാളെ ബുദ്ധിമുട്ടിച്ചാൽ, ഒരാൾക്ക് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉപദ്രവമുണ്ടായാൽ പേടിക്കണം. കാരണം ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. ആ മർദ്ദിതന്റെ പ്രാർത്ഥനയുടെയും അള്ളാഹുവിന്റെയും ഇടയിൽ ഒരു മറയുമില്ല എന്നാ. പടച്ചവനെ ഇവൻ എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, പടച്ചവനെ ഇവൻ എന്നെ ബുദ്ധിമുട്ടിക്കുകയാണല്ലോ, ആ ഹൃദയം തട്ടിയ പ്രാർത്ഥന നേരെ അള്ളാഹുവിലേക്ക് എത്തുമെന്നാണ് വളരെ സഹിയായ ഹദീസിൽ വന്നിട്ടുള്ള വിവരമാണത്. ഒരു റിപ്പോർട്ടിൽ വലൗക്കാന കാഫിറ എന്നുണ്ട്. ആ മദ്ലൂം, ഉപദ്രവമേറ്റ മനുഷ്യൻ കാഫിറാണെങ്കിൽ പോലും ദൈവനിഷേധിയാണെങ്കിൽ പോലും അവന്റെ പ്രാർത്ഥന അള്ളാഹു കേൾക്കും എന്നാ പറഞ്ഞിട്ടുള്ളത്. അതായത് ളാലിമിനെതിരിൽ മദ്ലൂമിന്റെ പ്രാർത്ഥന അള്ളാഹു കേൾക്കുമെന്ന്. അപ്പൊ നമ്മൾ ആരുടെയും ഹക്ക് കയ്യിലാക്കരുത്, ആരുടെയും ജീവിത സൗകര്യങ്ങൾ തടയരുത്, ആർക്കും ഒരു ബുദ്ധിമുട്ടും നമ്മൾ വരുത്തുകയും ചെയ്യരുത്. എവിടെയൊക്കെ ആളുകൾക്ക് പീഡനങ്ങളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, മർദ്ദനങ്ങളുണ്ടോ, നമ്മൾ ആ പീഡിതരുടെ കൂടെ, ആ മർദ്ദിത സമൂഹങ്ങളുടെ കൂടെ നമ്മൾ ഉണ്ടാവണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയ്യിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരെങ്കിലും വേറെ ആളുകളെ ഉപദ്രവിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഒരു വലിയ കാരണം, പ്രധാന കാരണം നമ്മുടെ കിബ്രാണ്. ഞാൻ മതിയായവനാണ് എന്ന ഒരു തോന്നലാണ്. എനിക്ക് പണമുണ്ടല്ലോ, എനിക്ക് അധികാരമുണ്ടല്ലോ, എനിക്ക് ആളുകളുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ എന്തും ചെയ്യും എന്ന ഒരു വിചാരത്തിലാണ് ആളുകളും രാഷ്ട്രങ്ങളും സംഘങ്ങളും ഒക്കെ ഇപ്പോൾ ആളുകളെ ആക്രമിക്കുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ കഴിവുകൾ വളരെ ചെറുതാണ്, നമ്മുടെ ആയുസ്സും വളരെ ചെറുതാണ്. കിബ്റ് നടിക്കുവാനോ അഹങ്കരിക്കുവാനോ മറ്റുള്ള ആളുകളുടെ മേലെ പെരുമ നടിക്കുവാനോ ഒന്നുമുള്ള യാതൊരു യോഗ്യതയും മനുഷ്യർക്കില്ല. ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് നൽകിയ ഒരു ഉപദേശമുണ്ട്. അഞ്ചാം ഖലീഫ എന്നറിയപ്പെടുന്ന മഹാനായ നീതിമാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ഇദാ ദഅതുക ഖുദ്റതുക അലാ ദുൽമിന്നാസ്, നിന്റെ കഴിവുകൾ നിന്നെ ആളുകളെ ആക്രമിക്കുവാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നുവെങ്കിൽ, ആളുകളെ ആക്രമിക്കുന്നത് കഴിവും ശേഷിയൊക്കെ ഉണ്ടാവുമ്പോഴാണല്ലോ. അങ്ങനെ നിന്റെ കഴിവുകളാണ്, നിന്റെ ശക്തിയാണ് ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ നിന്നെ പ്രേരിപ്പിക്കുന്നതെങ്കിൽ ഫദ്കുർ ഖുദ്റത്തല്ലാഹി അലൈക, നീ മനസ്സിലാക്കണം അല്ലാഹു തആലാന്റെ ഖുദ്റത്ത് നിന്റെ മേൽ എത്ര വലുതാണ് എന്ന്. അല്ലാഹു തആല ദുൽമ ചെയ്യുന്ന ആളുകളെ പിടികൂടുമെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. വകദാലിക അഖ്ദു റബ്ബിക ഇദാ അഖദൽ ഖുറ വഹിയ വാലിമത്തുൻ ഇൻ അഖ്ദുഹു അലീമുൻ ഇൻ അഖ്ദഹു അലീമുൻ ഷദീദ്. സൂറത്ത് ഹൂദിൽ അല്ലാഹു തആല പറയുന്നു, സൂറത്ത് ഹൂദിലെ 102-ാമത്തെ ആയത്താണ്. അപ്രകാരം അല്ലാഹു തആല ഒരു പ്രദേശത്തുള്ള ആളുകളെ പിടികൂടി ശിക്ഷിച്ചാൽ ആ പ്രദേശത്തുകാരുടെ പ്രത്യേകത വഹിയ ളാലിമത്തുൻ, ആ നാട്ടുകാർ അക്രമികളായിരുന്നു, ദുൽമ ചെയ്യുന്നവരായിരുന്നു എന്നാണ്. അപ്പൊ അള്ളാഹുവിൻ്റെ ആ ശിക്ഷ വളരെ വേദനയുള്ളതാകുന്നു എന്ന്. അപ്പൊ അള്ളാഹു വെറുതെ വിടൂല, ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹു നിന്നെ പിടികൂടുമെന്ന് ളാലിമ്യങ്ങൾ ഭയപ്പെട്ടു കൊള്ളണം എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ, ളാലിമീങ്ങളായ ആളുകൾക്ക് സഹായികളായി ആരുമുണ്ടാവില്ല. ആഖിറത്തിലെത്തുമ്പോൾ അൽ-ദുൽമു ദുലുമാതി യൗമിൽ ഖിയാമ, ദുൽമ് ഖിയാമത്ത് നാളിലെ ദുലുമാത്തുകളായി വരുന്ന, ദുലുമാത്ത് എന്ന് പറഞ്ഞാൽ അന്ധകാരങ്ങൾ, അന്ത്യദിനത്തിലെ അന്ധകാരമായി മനുഷ്യന് മുന്നോട്ട് നീങ്ങാൻ കഴിയാത്ത വിധം പ്രയാസങ്ങളായിക്കൊണ്ട് അവൻ ചെയ്തിട്ടുള്ള അക്രമങ്ങൾ അവൻ്റെ മുമ്പിലുണ്ടാകും എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, ഉൻസുർ അഖാക ളാലിമൻ ഔ മദ്ലൂമ, നിന്റെ സഹോദരൻ ളാലിമാണെങ്കിലും മദ്ലൂമാണെങ്കിലും നീ സഹായിക്കണം എന്ന്. ളാലിം എന്ന് പറഞ്ഞാൽ അക്രമി, മദ്ലൂം എന്ന് പറഞ്ഞാൽ ആക്രമിക്കപ്പെട്ട ആള്. അപ്പൊ സഹാബത്ത് ചോദിച്ചു, അതെങ്ങനെയാ റസൂലേ, നമ്മുടെ സഹോദരൻ മദ്ലൂമാണെങ്കിൽ, പീഡിതനാണെങ്കിൽ, അക്രമത്തിന് വിധേയനായവനാണെങ്കിൽ സഹായിക്കണം, അത് മനസ്സിലായി. പക്ഷെ അവൻ അക്രമിയാണെങ്കിൽ എങ്ങനെയാ സഹായിക്കുക? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത് ളാലിമായ ആളെ ഹജ്സുഹു തഹ്ജുസുഹു മിനൽ ദുൽമി ഫഇന്ന ദാലിക നസ്റുഹു, നിന്റെ സഹോദരൻ ളാലിമാണ്, ആളുകളെ ആക്രമിക്കുന്നവനാണ്, ദുൽമ ചെയ്യുന്നവനാണെങ്കിൽ അവനെ അതിൽ നിന്ന് തടയലാണ് അവനെ സഹായിക്കലിന്. ഇപ്പൊ നമ്മുടെ ഒരു സുഹൃത്ത്, നമ്മുടെ ബന്ധപ്പെട്ട ഒരാൾ, നമ്മുടെ കുടുംബത്തിലൊരാൾ, അവൻ അക്രമം ചെയ്യുന്നുവെങ്കിൽ അവനെ സഹായിക്കൽ എങ്ങനെയാ? അവനെ സഹായിക്കുക, അവനെ ആ അക്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുക, അവനെ ഉപദേശിക്കുക, അവനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക. ഇതാണ് നമ്മുടെ ബന്ധപ്പെട്ട ഒരാൾ അക്രമിയായി പോയാൽ അവനോടുള്ള നമ്മുടെ സഹായമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. ഇങ്ങനെ സഹായം നൽകുന്നതിനും ഒരാൾക്ക് ഉണ്ടാകുന്ന ഉപദ്രവം തടുക്കുന്നതിനും നാം മനുഷ്യത്വപരമായ ഒരു സമീപനമാണ് സ്വീകരിക്കേണ്ടത്. എൻ്റെ കുടുംബക്കാരോട് കളിച്ചാൽ ഞാൻ വിടൂല, അങ്ങനെയല്ല. ആരെയും ആരും ഉപദ്രവിക്കരുത്. ആരോട് കളിച്ചാലും നമ്മൾ ആ പീഡിതന്റെ കൂടെ ആയിരിക്കണം. എൻ്റെ ജാതിക്കാരോടും എൻ്റെ പാർട്ടിക്കാരോടും എൻ്റെ മതത്തിൽപ്പെട്ടവരോടും ആരെങ്കിലും എന്തെങ്കിലും ഉപദ്രവം ചെയ്താൽ ഞാൻ അവരെ കൂടെ, ഈ ആളുകളുടെ കൂടെ നിൽക്കും എന്ന് പറയുന്നത് അങ്ങനെയുമല്ല.
മനുഷ്യർ എന്ന നിലയ്ക്ക് എല്ലാ മനുഷ്യർക്കും ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സുഖമായി ജീവിക്കുവാൻ, യാത്ര ചെയ്യാൻ, ആഹാരം കഴിക്കാൻ, വസ്ത്രം ധരിക്കാൻ, വിദ്യാഭ്യാസം നേടാൻ എല്ലാത്തിനുമുള്ള അവകാശം ഈ ലോകത്ത് അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. ലോകരാഷ്ട്രങ്ങളുടെ ഉന്നത ബോഡിയായ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിട്ടുണ്ട്. ഓരോ രാജ്യങ്ങളിലുമുള്ള മനുഷ്യാവകാശ സംഘങ്ങൾ അത് ആവർത്തിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാതിയോ മതമോ പാർട്ടിയോ കുടുംബമോ നോക്കാതെ എല്ലാവർക്കും നന്മ നൽകുക, എല്ലാവർക്കും വരുന്ന വിഷമങ്ങളെയും പ്രയാസങ്ങളെയും തടുക്കുക, എപ്പോഴും പീഡിത സമൂഹത്തിൻ്റെ കൂടെ നില ഉറപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനും റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ രോഗങ്ങളെ ശിഫയാക്കി തരണമേ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും പീഡനങ്ങളും തരണം ചെയ്യാനുള്ള ഈമാനും കരുത്തും നൽകി ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ. ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ശാന്തിയും സമാധാനത്തോടും കൂടി ജീവിക്കുവാനുള്ള അവസരം നൽകി അവരെ അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.